വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ വർഷങ്ങളായി നെയ്യ് പുരട്ടി അഭിഷേകം ചെയ്തതിന്റെ ഫലമായി നെയ്യ് കൊണ്ട് ഭീമാകാരമായ ഒരു മല നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് പ്രസിദ്ധമായ നെയ്മല. ഭഗവാന്റെ വാസസ്ഥാനമായ കൈലാസപർവ്വതത്തെ പ്രതിനിധീകരിക്കുന്നതാണ് നെയ്മല എന്നും വിശ്വസിക്കപ്പെടുന്നു. നെയ്മലയ്ക്ക് ഏകദേശം 9 അടി ഉയരവും 25 അടി ചുറ്റളവും കാണും. ഇതിലാണ് ചന്ദ്രക്കല അടക്കമുള്ള അലങ്കാരങ്ങളും അഭിഷേകങ്ങളും നടത്തിവരുന്നത്. ഒരുപാട് നെയ്യ് ശ്രീകോവിലിൽ അടിഞ്ഞുകൂടിയിട്ടും ഇവിടെ ഉറുമ്പുകൾ കുമിഞ്ഞുകൂടുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. കൂടാതെ അകത്ത് കൊളുത്തിവച്ച ദീപങ്ങളുടെയും പുറത്തെ അന്തരീക്ഷത്തിന്റെയും കൊടും ചൂടിൽ പോലും ഇത് ഉരുകുന്നില്ല. നെയ്യിന് ദുർഗന്ധമില്ല എന്നതും ഒരു പ്രതിഭാസമാണ്. എന്നാൽ നെയ്മലയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഇടിഞ്ഞു വീണ ദിക്കും അളവും നോക്കി ആ ഭാഗത്തെ ജനങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ എന്നും തീരുമാനിക്കുന്നു. അങ്ങനെ വിശ്വപ്രകൃതിയുടെ മൂലഭാവത്തെ മുഴുവൻ ആവാഹിച്ചുകൊണ്ട് ശ്രീ വടക്കുന്നാഥൻ ശ്രീലകത്ത് വാഴുന്നു. ഈ നെയ്മല കൊണ്ട് മൂടിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ശിവലിംഗം കാണാൻ സാധിക്കുകയില്ല. ഓം നമഃ ശിവായ.